ആത്മാവ് നിത്യനും നാശരഹിതനും അസംഗനുമാണ്, അഥവാ ഒന്നിനോടും ബന്ധമില്ലാത്തതും അതിനാൽ കർമ്മഫലങ്ങൾ ആത്മാവിനെ ബാധിക്കില്ലെന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ അതേ ആത്മാവ് ശരീരത്തിൽ വസിക്കുമ്പോൾ ശരീരം ചെയ്യുന്ന കർമ്മങ്ങളോട് ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് കൊണ്ട് എന്തുകൊണ്ടാണ്? രണ്ട്, അസംഗനായ ആത്മാവ് എങ്ങനെയാണ് കർമ്മങ്ങളെ വഹിക്കുന്നത് എന്ന് നമുക്ക് തോന്നുന്നത്? ഇത് ബന്ധനത്തിന്റെ രഹസ്യം എങ്ങനെ ഗ്രഹിക്കണം? അതോട് ആത്മാവ് എങ്ങനെയാണ് തന്റെ കർമ്മങ്ങളെ അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകുന്നത്?
ഇത് നോക്കൂ, രണ്ട് കാര്യം അറിയണം. കഴിഞ്ഞില്ലേ ക്വസ്റ്റ്യൻ?
അതെ അതെ.
ഇത് നമുക്ക് ഓഫ് കോഴ്സ് ധാരാളം കേട്ടവർക്ക് ഇതൊക്കെ അറിയാം. കാര്യം എന്താന്ന് വെച്ചാൽ ഇതിൽ ആത്മാ എന്നുള്ള ശബ്ദം പ്രയോഗിക്കുന്നത് കൊണ്ടാണ്. ആത്മാ എന്നുള്ളത് നമ്മൾ സംസ്കൃതത്തിൽ ശരീരം തൊട്ട് ശുദ്ധ ചൈതന്യം വരെ എല്ലാത്തിനും ആത്മാന്ന് പ്രയോഗിക്കും. ഇപ്പോ ഒരു ജന്മത്തിൽ നിന്ന് മറ്റൊരു ജന്മത്തിലേക്ക് പോകുന്നതും കർമ്മഫലത്തിനെ അനുഭവിക്കുന്നതും ഒക്കെ റിലേറ്റീവ് ട്രൂത്താണ്, ആപേക്ഷിക സത്യമാണ്, അതായത് പ്രാതിഭാസിക സത്യമാണ്. അത് ജീവനാണ്. ജീവൻ എന്ന് പറയുന്നത് ലിംഗശരീരമാണ്. അതായത് മനസ്സും ഇന്ദ്രിയങ്ങളും വാസനകളും ഒക്കെ കെട്ടിപ്പെറുക്കിക്കൊണ്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. നിങ്ങളെ ശങ്കരാചാര്യരുടെ ജീവചരിത്രം നമ്മളിപ്പോ ആത്മതീർത്ഥം ഉണ്ടല്ലോ, നമ്മുടെ പുസ്തകമുണ്ട്, അതില് വായിച്ചാൽ ഒരു ചാപ്റ്റർ വരും, വ്യാസനും ശങ്കരനുമായിട്ടുള്ള ഒരു മീറ്റിംഗ്. അവിടെ ചർച്ചാ വിഷയം ഇതാണ്. ബ്രഹ്മസൂത്രത്തിൽ ഒരു ചോദ്യമുണ്ട്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ആ ജീവൻ പോകുമ്പോ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടോ എന്നാണ് ചോദ്യം. നമുക്ക് ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ തോന്നി, ഇന്ദ്രിയങ്ങളൊക്കെ ഇവിടെയാണല്ലോ ഉള്ളത്, കണ്ണും ചെവിയും ഒക്കെ ഈ ശരീരത്തിലാണല്ലോ, ഇതിവിടെ കത്തിച്ച് കളയുമല്ലോ നമ്മള് എന്ന് തോന്നും. അപ്പൊ അവിടെ ഉത്തരം എന്താന്ന് വെച്ചാൽ, ഈ ജീവൻ ഇവിടുന്ന് പോകുമ്പോ ഇന്ദ്രിയങ്ങളെയൊക്കെ എടുത്തുകൊണ്ടാണ് പോകുന്നത് എന്നാണ് ഉത്തരം. രംഹതി സംപരിഷ്വക്ത പ്രശ്നനിരൂപണാഭ്യാം. സംപരിഷ്വക്ത എന്ന് വെച്ചാൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പോവാണെന്നാണ്. അപ്പൊ എന്താ അതിന്റെ സീക്രട്ട് എന്ന് വെച്ചാൽ, ഈ കാണുന്ന കണ്ണും ചെവിയും മൂക്കും ഒന്നും ഇന്ദ്രിയങ്ങളല്ല, ഇതൊക്കെ ഔട്ടർ ഓർഗൻസ് ആണ്. ഇതിന്റെ വാസ്തവമായ ഓർഗൻസ് എന്ന് പറയണത് മനസ്സില്, ലിംഗശരീരത്തിൽ. ആ ലിംഗശരീരമാണ്. ഇപ്പൊ നമുക്ക് കണ്ണും ചെവിയും ഒന്നുമില്ലെങ്കിലും സ്വപ്നത്തിൽ നമ്മൾ കാണും, കേൾക്കും, മണക്കും, രുചിക്കും ഒക്കെ ചെയ്യും. നമ്മൾ ഈ ശരീരത്തിനെ തന്നെ വെറുതെ കിടത്തിയിട്ട് സ്വപ്നം കാണുമ്പോൾ എന്തൊക്കെയോ അനുഭവിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പൊ ആ സ്വപ്നമാണ് ദേഹം കൂടാതെയുള്ള ഈ ജീവന്റെ യാത്രയ്ക്ക് പ്രമാണമായിട്ട് നമുക്ക് വളരെ വ്യക്തമായിട്ട് അനുഭവപ്പെടുന്ന ഒരു പ്ലെയിൻ. ആ പ്ലെയിനാണ് അതിന് നിദർശനം തന്നെ. ഈ ഫിസിക്കൽ എക്സിസ്റ്റൻസ് പോലെ it is the psychic existence, astral existence, where even though the physical body is comparatively very, very small. It has only a very small duration. അതാണ് ഇത് വളരെ വാസ്റ്റാണ് ഈ ലിംഗശരീരം. അപ്പൊ ഈ ലിംഗശരീരത്തിലൂടെയാണ് യാത്ര. അതുകൊണ്ടാണ് Gita യിൽ ഭഗവാൻ പറഞ്ഞ എന്തൊക്കെ ജീവിതത്തിൽ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടോ അതൊക്കെ തന്നെയാണ് അവസാനമാവുമ്പോ ഓർമ്മയിൽ വരണത്. നമുക്ക് സിമ്പിളാണ്, നമുക്ക് തന്നെ അറിയാം നമ്മളുടെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ പൊന്തി വരിക. അതിപ്പോ പാലക്കാട്, നെല്ലിശ്ശേരി എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോ ഇതില് ആ ലിംഗശരീരത്തിന്റെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ചിത്തത്തിൽ വാസനയായിട്ട് വരുന്നത്. അപ്പൊ ഈ ഒരു ലിംഗശരീരമാണ് ഈ യാത്ര ചെയ്യുന്നതായിട്ട് നമ്മൾ പറയണത്, ട്രാൻസ്മൈഗ്രേറ്റ് ചെയ്യുന്നതായിട്ട് പറയണത്. We talk about transmigration, going from one body to another body. It is this ലിംഗശരീരം. പക്ഷെ ഈ ലിംഗശരീരത്തിന്റെ പ്ലെയിനിലൊന്നും ലിബറേഷൻ ഇല്ല. It is much more difficult to get liberated in that plane. Physical body എങ്കിലും ഇവിടെ മരിച്ചാൽ തീർന്നുപോയി. പക്ഷെ ദിസ് ലിംഗശരീരം, അതാണ് ആ ലിംഗശരീരമാണ് നമ്മൾക്കൊരു വാർണിംഗ് തരണത്. Don't think that by dying you can escape. ഇപ്പൊ ബുദ്ധിസത്തിലൊക്കെ അവർ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ടിബറ്റൻ ബുദ്ധിസത്തിലൊക്കെ അവർ പറയുന്നത് ബാർഡോ എന്ന് പറഞ്ഞിട്ട് മരിച്ചു കഴിഞ്ഞിട്ട് അടുത്ത ഇതിന് നടുവിലുള്ള സ്റ്റേജ്, അതൊക്കെ ഒരുപാട് എക്സ്പ്ലോറേഷൻ നടന്നിട്ടുണ്ട് അവരുടെ ഉള്ളില്. ആഫ്റ്റർ ഡെത്ത് എക്സ്പീരിയൻസ് ഒക്കെ, the state where there is no body, bodiless experience. അപ്പോ നമുക്ക് ആക്ച്വലി നമ്മളുടെ എക്സ്പീരിയൻസിന്റെ 90% ബോഡിയിലല്ല. അപ്പൊ ഞാൻ നിങ്ങളെ കാണുന്നു, ഇത്ര മാത്രമേ ഉള്ളൂ ബോഡി. ബാക്കി അതിനെക്കുറിച്ചുള്ള ഫീലിങ്ങും അതിന്റെ റിയാക്ഷനും ഒക്കെ വേറെ പ്ലെയിനിലാണ്. അപ്പൊ അതാണ് കണ്ടിന്യൂയിങ് എക്സിസ്റ്റൻസ്. അതിന് ഈ ശരീരമായിട്ട് കണക്ഷനേ ഇല്ല. അത് it is much more confusing, much more complex than this physical life. അപ്പൊ അതാണ് ഈ മറ്റു ജന്മങ്ങൾ എന്നൊക്കെ പറയണത്. അപ്പൊ നമ്മൾക്ക് Vedanta ത്തിൽ വിഷയം അതേ അല്ല. Vedanta ത്തിൽ നമ്മൾ ആത്മാ എന്ന് പറയണത് ജനനമോ മരണമോ ഒന്നുമില്ലാത്തതും ഈ ഫിസിക്കൽ ബോഡി കൊണ്ടോ അല്ലെങ്കിൽ മെന്റൽ ബോഡി, ലിംഗശരീരം, സട്ടിൽ ബോഡി കൊണ്ടോ ഒന്നും ടച്ച് ചെയ്യാൻ പറ്റാത്ത അസംഗോഹ്യയം പുരുഷ ഉള്ള പൂർണമായ ബോധത്തിനെ ആണ് അത് നമ്മൾ അന്വേഷിക്കുന്നത്.
അപ്പൊ അതിനെ കണ്ടെത്തി കഴിയുമ്പോൾ ഈ physical body also becomes meaningless and the subtle body also becomes meaningless, and the person recognises his existence in the deepest plane as absolutely free. Our recognition, it penetrates the subtle body also and physical body also and starts shining forth here. ഇപ്പോ ഈ അറിവ് ടോക്കിലൂടെ കേട്ടിട്ട് കിട്ടുന്നത്, പുസ്തകം വായിച്ച് കിട്ടുന്നതൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. അതിന്റെ ഇമ്പാക്ട് നമ്മളുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ജീവൻ മുക്തൻ എന്നൊക്കെ പറയണത്. അയാള് Ramana Maharshi ഒക്കെ പറയുമ്പോൾ എല്ലാ സമയവും you see that that person is lodged in the truth. അതാ ആ സത്യത്തിൽ ഇരിക്കുകയാണ്. ആ പരമാർത്ഥ സത്യത്തിനെ അറിഞ്ഞു കഴിഞ്ഞു, he has become absolutely free. So അവിടെ ഈ അടുത്ത ജന്മത്തിനെ കുറിച്ചുള്ള വിഷമങ്ങളോ അല്ലെങ്കിൽ ഈ ജന്മത്തിനെ, അതാണ് മഹർഷി ഡയറക്റ്റായിട്ട് അതിനെ മാത്രം കാണിക്കുന്നത് കൊണ്ട് മഹർഷിയുടെ അടുത്ത് കഴിഞ്ഞ ജന്മം വരുന്ന ജന്മമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മഹർഷി പറയും, നിങ്ങളിപ്പൊ ജനിച്ചിട്ടുണ്ടോ? അത് ആദ്യം അന്വേഷിക്കൂ. ആ, ഞാൻ ജനിച്ചിട്ടുണ്ടല്ലോ, ജനിച്ച ആളാരാ, ഈ ഞാൻ ആരാ, അന്വേഷിക്കൂ. കാരണം അവിടെ you can solve the problem at its very root. ഇതാണ് Vedanta ത്തിന്റെ ശ്രദ്ധ. അപ്പൊ അവിടെ ആത്മാവ് അസംഗമാണ്. ആ ആത്മാ ബ്രഹ്മം എന്ന് നമ്മൾ പറയണു, ഭഗവാൻ എന്ന് പറയണു, ഒക്കെ പേരിലെ വ്യത്യാസമുള്ളൂ. അനന്തമായ ആകാശം പോലെയാണ്, അതിൽ ഒന്നിനും സംഗമില്ല. ആ ലെവലിലേക്ക് ശ്രദ്ധ പോയി കഴിഞ്ഞാൽ ഇയാൾ രക്ഷപ്പെട്ടു. ഈ ഫിസിക്കൽ ബോഡിയിലും ബുദ്ധിമുട്ടാണ്, ഇതിനേക്കാളും കോംപ്ലക്സ് ആണ് ജീവപണ്ഡലം, സട്ടിൽ ബോഡി. അപ്പൊ അവിടെയാണ് ഈ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരുന്നത്, അടുത്ത ജന്മം മറ്റേ ജന്മമൊക്കെ. ഇത് മനസ്സിലാക്കാൻ ഇതിൻ്റെ അകത്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. വളരെ എളുപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആരാണ്, എന്റെ സ്വരൂപം എന്താണ്, ഡയറക്റ്റായിട്ട് അനുഭവിക്കാൻ നോക്കുക. ആ അനുഭവിച്ചാൽ ഈ പ്രശ്നമൊക്കെ അതോടെ തീരും.